തരിശുനിലത്ത് കൃഷിപാഠവുമായി സ്കൂൾ കാർഷിക ക്ലബ്ബ്.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
സ്കൂൾ പരിസരത്തെ 20 സെന്റ് സ്ഥലം കൃഷിയോഗ്യമാക്കി മഞ്ഞൾ കൃഷി ഇറക്കിയിരിക്കുകയാണ് കോറോം ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ കാർഷിക ക്ലബ്ബ്, SPC എന്നിവയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തരിശുനില കൃഷി പദ്ധതിയുടെ ഭാഗമായി പയ്യന്നൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കുട്ടികളും അധ്യാപകരും ഒത്തുചേർന്ന് പദ്ധതി നടപ്പാക്കുന്നത്. നടീൽ ഉദ്ഘാടനം കൃഷി officer K V Sheena, ward councillor K M Sulochana teacher എന്നിവർ ചേർന്ന് നിർവഹിച്ചു. PTA president K G Narayanan അധ്യക്ഷത വഹിച്ചു. Headmaster P K Santhosh Kumar, principal Anoop Kumar K P, assistant കൃഷി ഓഫീസർ ജീവാനന്ദൻ ഇ പി എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. അധ്യാപകരായ സന്ദീപ് പി, വേണുഗോപാൽ കെ തുടങ്ങിയവരാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.